നമസ്കാരം. രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് എത്തിയതും വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പോയി ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയതും വലിയ വാർത്തയായില്ല. ആദ്യം ഒരു ഓൺലൈൻ ചാനലാണ് ഇത് ബ്രേക്ക് ചെയ്തത്. അതിനുശേഷം ചില മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആരോരും അറിയാതെ, ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാതെ തിരുവനന്തപുരത്ത് എത്തി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മടങ്ങാമായിരുന്നു. ലോകത്ത് സാറ്റലൈറ്റ് മാധ്യമങ്ങൾ, ഉപഗ്രഹ സംവിധാനങ്ങളൊക്കെയുള്ള സമയത്താണ് അദ്ദേഹം വിദേശ രാജ്യങ്ങളിലും ഒക്കെ പോയി അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ എൺപത് വയസ്സിലും ചുറുചുറുക്കോടെ അദ്ദേഹം ഓടി നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കാഞ്ഞ ബുദ്ധി എന്ന് പറയുന്നത് തുലനം ചെയ്യാനാവാത്തതാണ്. അദ്ദേഹം എന്ത് ചെയ്യും, അടുത്ത നടപടി എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ രണ്ട് തുടർ പരാജയങ്ങൾ പി എസ് എൽ വി ഇപ്പം നമ്മുടെ ഉപഗ്രഹ വിക്ഷേപണം, റോക്കറ്റ് വിക്ഷേപണവുമായി ബന്ധപ്പെട്ടുണ്ടായി. മെയ് മാസത്തിലും ഈ കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടിന് നടന്ന ഈ രണ്ട് വിക്ഷേപണങ്ങൾ പരാജയപ്പെട്ടു. ഇന്ത്യക്ക് അങ്ങനെ സംഭവിക്കുന്നതല്ല. അപ്പം എന്താണ് ഈ രണ്ട് വിക്ഷേപണങ്ങൾ പരാജയപ്പെടാൻ കാരണം? എന്തെങ്കിലും അട്ടിമറിയുണ്ടോ എന്നതാണ് അജിത് ഡോവൽ അന്വേഷിച്ചത്. അതിൽ അട്ടിമറിയൊന്നുമില്ല എന്നും ഉള്ള റിപ്പോർട്ട് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വി എസ് എസ് സിയിലും വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലും ഒക്കെ എത്തിയത്. കഴിഞ്ഞ ദിവസം ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ഇതിൽ അട്ടിമറിയില്ല എന്നുള്ള കാര്യം പാർലമെന്റിൽ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഒരു അട്ടിമറി സംശയിച്ചു. അത് അന്വേഷിക്കാൻ കേരളത്തിൽ എത്തി. നമ്മൾ എല്ലാവരും അട്ടിമറിക്കാരാണ് എന്നല്ല പറയുന്നത്. കേരളത്തിലെ ചില ഉദ്യോഗസ്ഥർ, ചില മേഖലകളിലുള്ള ഉദ്യോഗസ്ഥർ, അത് വി എസ് എസ് സിയുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറേ സഖാക്കളുണ്ട്. എനിക്ക് നേരിട്ടറിയാം. അതായത് കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം ഉളുപ്പില്ലാതെ തുപ്പല് തൊട്ട് എണ്ണി വാങ്ങിയിട്ട് കേന്ദ്ര സർക്കാരിനെ ഒക്കെ സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ വിമർശിക്കുകയും മോദിയെ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. വളരെ ചെറിയ ഒരു വിഭാഗം ആളുകളുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ചിലരും കാണുമായിരിക്കും. പക്ഷേ ചില ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ ഇതിനകത്ത് ഇപ്പൊ കേന്ദ്ര സർക്കാരിന് ഈ ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പി സർക്കാരിന് എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടാകണം എന്ന് ഇവരൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കും. കാരണം ഇവരുടെയൊക്കെ മനസ്സതാണ്. ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ തകർക്കുക, ഒരു രാജ്യത്തെ ഇല്ലാതാക്കുക, രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുക, രാജ്യത്ത് തീവ്രവാദികൾക്ക് കളമൊരുക്കുക തുടങ്ങിയവയൊക്കെ തന്നെയാണ് ഈ ഇടതുപക്ഷ ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ഇപ്പോൾ.
അവർക്ക് രാജ്യവിരുദ്ധതയാണ് അവരുടെ മുഖമുദ്ര. അങ്ങനെ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുണ്ടോ, അല്ലെങ്കിൽ അവരങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം അജിത് ഡോവൽ നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് അതാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇവിടെ ഓടിയെത്തിയത്. ഇപ്പോൾ തൽക്കാലം അത്തരത്തിൽ ഒരു ഒരു അട്ടിമറി സാധ്യതയില്ല. കാരണം ഇത് വലിയ ഒരു സംവിധാനമാണ്. ഒരു ചെറിയ പോയിന്റിന്റെ വ്യത്യാസത്തിൽ എന്തെങ്കിലും ഒരു അളവോ ഒരു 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 പാരാമീറ്ററോ മാറിക്കഴിഞ്ഞാൽ പരാജയം സംഭവിക്കാം. ഒരു എക്യുപ്മെന്റ്, ഒരു കമ്പോണന്റ്, ഒരു ഒരു മുട്ടുസൂചിയുടെ അത്രയുമുള്ള ഒരു കമ്പോണന്റ് മാറിപ്പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഇത്ര ഒരു തീക്ഷ്ണത ഇല്ലെങ്കിൽ, സ്ട്രെങ്ത് ഇല്ലെങ്കിൽ പരാജയം സംഭവിക്കാം. ലക്ഷക്കണക്കിന് ഇലക്ട്രോണിക് കമ്പോണന്റുകളും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇത്. ഇത് പലയിടത്താണ് അസംബിൾ ചെയ്യുന്നത്. ഇത് നൂറ് പ്രാവശ്യം ക്വാളിറ്റി കൺട്രോൾ ഉറപ്പാക്കിയിട്ടാണ് ഇതൊക്കെ റോക്കറ്റിലേക്ക്, ഉപഗ്രഹങ്ങളിലേക്കൊക്കെ തന്നെ ഘടിപ്പിക്കുന്നത്. എന്നാൽ പോലും അതിനിടയിലൂടെ ഇത് ചെയ്യുന്നത് മനുഷ്യരാണല്ലോ, മാനുവൽ ആണല്ലോ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഇവിടെ ബി എസ് എസ് സിയിലും അതുപോലെ മറ്റ് കേന്ദ്രങ്ങളിലും, കേരളത്തിലെ മറ്റ് കേന്ദ്രങ്ങളിലും അസംബിൾ ചെയ്തതിലൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു തരികിട ഈ ഇടത് കമ്മികൾക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഉദ്യോഗസ്ഥർക്ക് കാണിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു പോസിബിലിറ്റി, സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഓടിയെത്തിയത്. ഇത് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു വിഷയം കൂടി ആയതുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യുന്നത്. ഈ I S R ഒയും B S S സിയുമായി അവിടെയൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന നിരവധി രാജ്യവിരുദ്ധത അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ബി ജെ പി വിരുദ്ധതയൊക്കെ തന്നെ പരസ്യമായി പ്രകടമാക്കുന്ന ആളുകൾ ഉണ്ട് എന്നത് വാസ്തവമാണ്. എനിക്ക് നേരിട്ട് തന്നെ അറിയാം, നേരിട്ട് അനുഭവമുണ്ട്, ഞാനത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് അന്വേഷിച്ചത്. അജിത് ഡോവൽ വന്ന സ്ഥിതിക്ക് എല്ലാവരും ഒന്ന് ചകിതരായിരിക്കുന്നു, എല്ലാവരും അല്പം അല്പം ഭയന്ന് പിന്മാറിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു സൂത്രം ഇതിനകത്ത് കാണിച്ചാൽ, കാണിക്കാനുള്ള ചിന്തയെങ്കിലും വന്നാൽ അവനൊന്നും പിന്നെ നോക്കണ്ട അവന്റെ ജീവിതം എന്നുള്ള കാര്യം, അതായത് രാജ്യവിരുദ്ധതയാണ്. ഈ I S R ഒയും B S S സിയും ഒക്കെ ഡിഫൻസ് മിനിസ്ട്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ്, കേന്ദ്ര സംവിധാനങ്ങളാണ്. അവിടേക്ക് എന്തെങ്കിലും തരികിട കാണിച്ചാൽ വിവരമറിയും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ അജിത് ഡോവൽ നൽകിയിരിക്കുന്നത്. കരുതിയിരിക്കണം, നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന, രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയൊക്കെ തന്നെ ഒറ്റുകൊടുക്കുന്ന, വെല്ലുവിളിക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരുത്തൻ പ്രവർത്തിച്ചാൽ വിവരമറിയും എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരിക്കൽ കൂടി പറയും.